ഓഗസ്റ്റ് 5 മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ സാധനങ്ങളുടെ വിതരണം ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച, അതായത് ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. നേരത്തെ മഴക്കെടുതി രൂക്ഷമായ സാഹചര്യത്തിൽ ഒട്ടേറെ പേർക്ക് ജൂലൈ മാസത്തിലെ റേഷൻ വാങ്ങാൻ കഴിയാതെ വന്ന സാഹചര്യം പരിഗണിച്ച് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് 2 വരെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നീട്ടിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഓഗസ്റ്റ് മാസ റേഷൻ വിതരണം ഓഗസ്റ്റ് 5-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുവാൻ തീരുമാനമെടുത്തത്. ജൂലൈ മാസത്തിൽ 2 ദിവസം സൂചനാ പണിമുടക്ക് നടത്തിയ റേഷൻ കട വ്യാപാരികൾ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഓഗസ്റ്റ് മാസം പകുതിയോടെ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനാൽ ഓഗസ്റ്റ് 15-ന് മുമ്പ് തന്നെ റേഷൻ വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ പോലെ വളരെ തുച്ഛമായ റേഷൻ അരി മാത്രം ലഭിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും വന്നിരിക്കുന്ന ഒരു അനുകൂല നടപടിയെക്കുറിച്ചാണ്. അരിയുടെ ദൗർലഭ്യം നേരിടുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഓഗസ്റ്റ് 1 മുതൽ ഫുഡ് കോർപ്പറേഷൻ വഴി നേരിട്ട് അരി വാങ്ങാം എന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അറിയിച്ചിരിക്കുകയാണ്. FCI ഗോഡൌണുകളിൽ അധികമുള്ള ധാന്യങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴിയാണിത്. ക്വിന്റലിന് 2800 രൂപയ്ക്ക് അരി ലഭ്യമാക്കും. മുൻപിത് ക്വിന്റലിന് 2900 രൂപയായിരുന്നു. ഓണക്കാലം വരുന്നതിനാൽ സപ്ലൈകോയ്ക്ക് ഈ തീരുമാനം ഗുണകരമായേക്കും. FCI ഗോഡൌണുകളിൽ അധികമായുള്ള അരി അടുത്ത സംഭരണ സീസണിന് മുൻപ് തീർക്കുന്നതിന്റെ ഭാഗം കൂടിയാണിത്. സംസ്ഥാന സർക്കാർ ഏജൻസികൾക്ക് ഇങ്ങനെ അരി വാങ്ങുന്നതിന് ഒരു വർഷക്കാലമായി ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കുമെന്ന് കേന്ദ്രം ഏതാനും ആഴ്ചകൾക്ക് മുൻപ് അറിയിച്ചിരുന്നു. സംസ്ഥാനങ്ങൾക്ക് ഈ അനുമതി ലഭിച്ചതോടെ ഉത്സവകാലത്തും മറ്റും കുറഞ്ഞ വിലയ്ക്ക് അരി ലഭ്യമാക്കുവാനും വില വർധനവ് തടയുവാനും കഴിയും. ഈ അരി കൂടി ലഭിക്കുന്നതോടെ സപ്ലൈകോയ്ക്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്ന 10 കിലോ അരി വ്യാപകമായി നൽകുവാനും കഴിയും. കെ റൈസും എല്ലാ ഔട്ട്ലെറ്റുകളിലൂടെയും നൽകുവാനും കഴിയും. റേഷൻ കടകൾ വഴി 5 കിലോ അരി മാത്രം ലഭിക്കുന്ന വെള്ള കാർഡുകാർക്കും അതുപോലെ നീല കാർഡുകാർക്കും വലിയൊരു ആശ്വാസമായിരുന്നു സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന 10 കിലോ സബ്സിഡി അരി. ഓണത്തോടനുബന്ധിച്ച് നീല വെള്ള കാർഡുകാർക്ക് സ്പെഷ്യൽ അരി ഉണ്ടാകാറുണ്ട്. ഇത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണത്തിനൊപ്പം ആയിരിക്കും ലഭിക്കുക. അതുപോലെ AAY മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഓണത്തിന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണവും ഉണ്ടാകും. പിങ്ക് റേഷൻ കാർഡിന് കൂടി കിറ്റുകൾ ലഭിക്കുവാൻ സാധ്യത വളരെ കുറവാണ്. ആദിവാസി മേഖലകളിലേക്കും ഭക്ഷ്യക്കിറ്റ് എത്തിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതുപോലെ സ്കൂളുകളിലൂടെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട കുട്ടികൾക്കുള്ള അരിയുടെ വിതരണവും ഓണത്തിന് മുൻപായി സപ്ലൈകോ വിതരണം ചെയ്ത് പൂർത്തീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 12 വരെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ 50-50 സ്കീം ഉണ്ടായിരിക്കുന്നതാണ്. 30% വരെ വിലക്കുറവിൽ ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ കഴിയും. കൂടാതെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഓഫറിലെ വിലയ്ക്ക് പുറമെ ബില്ലുകളിൽ 10% അധിക ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലും ജൂലൈ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ തന്നെ വിതരണം ഉണ്ടാകുവാനുള്ള സാധ്യതയാണ് കൂടുതൽ. എന്നാൽ ഓഗസ്റ്റ് 3 ശനിയാഴ്ച സർക്കാർ അവധിയായിരുന്നതിനാൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതത്തെ സംബന്ധിച്ച അറിയിപ്പൊന്നും കിട്ടിയിരുന്നില്ല. ഓഗസ്റ്റ് മാസ റേഷൻ വിതരണത്തിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ Carol Days Media നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.